ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. നമ്മൾ തേങ്ങ എടുക്കുന്ന ടൈമിൽ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കേടായി പോയിട്ടുണ്ടാകും. കറിക്കൊന്നും ഉപയോഗിക്കാനും പറ്റില്ല. പക്ഷേ കളയാൻ തോന്നിയില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു തേങ്ങയാണെങ്കിൽ അത് കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളി രുചിയിലുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇതുപോലെ. അപ്പം എനിക്കത് നല്ലൊരു രീതിയിലായി തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ചുള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഒന്നായിട്ടില്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി ലാസ്റ്റ് വെച്ചിട്ട്. അതിനുശേഷം അതിലേക്കൊരു 3-4 ചുമന്നുള്ളി കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോവാതെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഉഴുന്ന് കൂടെ എടുത്തിട്ടുണ്ട്. ഉഴുന്നും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ഒന്ന് എടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ട് നല്ല പോലെ വറുത്തെടുക്കണം. അതെല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം ഞാൻ 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുമ്പം ആ ചമ്മന്തിപ്പൊടിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമാണ്. അപ്പം അതുകൂടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഗ്യാസിലാണെങ്കിലും ഇനി വിറകടുപ്പിലാണെങ്കിലും തീ ഒരുപാട് കത്തിക്കരുത്. ചെറിയ രീതിയിലുള്ള തീയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോവരുത്. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. ഞാനിതുപോലെ തേങ്ങ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുത്ത് പൊട്ടിച്ച് നോക്കുന്ന ടൈമിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ ഒരു ചെറിയ ചൊവ ഉണ്ടാവും. വേറൊരു കറിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത് കളയാനും തോന്നില്ല. അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ ഞാനിതുപോലെ നന്നായിട്ട് വറുത്തെടുത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാറുണ്ട്. അത് ചമ്മന്തിപ്പൊടി ആയി കഴിഞ്ഞാൽ അതിനങ്ങനെ ഒരു ചൊവ ഉണ്ടെന്നൊന്നും തോന്നില്ല. അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല പോലെ ചെറിയ തീയിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നത് വരെയും വറുത്തെടുക്കണം.
അപ്പം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുരു കളഞ്ഞ പുളി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും അതിൽ നിന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ഒരു ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തേങ്ങയിൽ കിടന്ന് പുളിയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. അപ്പം ഏകദേശം തേങ്ങ കളർ മാറി വരുന്നുണ്ട്. നല്ല പോലെ ഒരു ബ്രൗൺ കളറാവുന്ന സമയത്താണ് നമുക്കതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ ഉപയോഗമാണ് ഇങ്ങനൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ. അപ്പം തേങ്ങ കേടായി പോയെങ്കിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ തേങ്ങ അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെറിയ ചുവ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണും പിന്നെ ഒരു കുറച്ചും കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിന് ശേഷം തീ പറ്റ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ആ ഒരു ചട്ടീന്റെ ചൂട് മതീനി. എന്നിട്ട് നല്ല പോലെ വറുത്തെടുക്കുക. അപ്പം നമ്മൾ തേങ്ങ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. നമുക്ക് ഇഡ്ഡലീന്റെ കൂടെയും ദോശേന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും പറ്റും. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you. അസ്സലാമു അലൈക്കും.